Hello, Grape Mediasലേക്ക് സ്വാഗതം. അശ്വന്ത് കോക്ക് ഒരു പച്ച അപരാധിയാണോ ചേട്ടാ എന്നുള്ള ചോദ്യമാണ്. അദ്ദേഹം ഒരു റിവ്യൂ ഇടുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന റിവ്യൂ ഇഷ്ടപ്പെടാത്ത ആളുകളിൽ നിന്ന് വരുന്ന ആ ഒരു ചോദ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അശ്വന്ത് കോക്കിൻ്റെ ഒരു കടുത്ത ആരാധകനാണ് ഞാൻ. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്. ഇന്നലെ അദ്ദേഹം കണ്ണപ്പ എന്ന ചിത്രത്തിനെക്കുറിച്ചുള്ള ആ ഒരു റിവ്യൂ ഇട്ടു. വളരെ രസകരമായിട്ട് തന്നെയാണ് ആ സിനിമയുടെ റിവ്യൂ അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ഈ പറയുന്ന വ്യക്തിയെ സിനിമക്കാർക്ക് ഭയങ്കര പേടിയാണ്. കാരണം നല്ല സിനിമകൾ അല്ലെങ്കിൽ പൊട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നല്ല സിനിമകൾ അല്ലാത്തത് ചിലപ്പോൾ വിജയിക്കാറുമുണ്ടെന്നും നമുക്കറിയാം. പക്ഷേ ഒരു അശ്വന്ത് കോക്ക് പറഞ്ഞുകൊണ്ട് ഒരു പടം വിജയിക്കുകയോ പരാജയപ്പെടുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അശ്വന്ത് കോക്ക് ഏറ്റവും മോശമാണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറഞ്ഞ ഭീഷ്മപർവം വമ്പൻ ഹിറ്റായ സിനിമയാണ്. മമ്മൂട്ടിയുടെ തന്നെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായ അല്ലെങ്കിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയതും ജനങ്ങൾ നല്ലതെന്ന് പറഞ്ഞതുമായ സിനിമയാണ്. ഇതേപോലെ തന്നെ ഒരുപാട് സിനിമകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാളുടെ വ്യൂ ആണ് അയാൾ പറയുന്നത്. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയാം, അയാൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന എഫേർട്ട് അത് മികച്ച രീതിയിൽ തന്നെയാണ്. അയാൾ ആ ഒരു കാര്യത്തിൽ പെർഫെക്റ്റ് തന്നെയാണ് എന്ന് തന്നെ പറയാം. അതായത് ഇന്നലെ ഇറങ്ങിയ കണ്ണപ്പയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു കോസ്റ്റ്യൂമായിട്ട് തിരിച്ചു വന്നപ്പോൾ അല്ലെങ്കിൽ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. ഒരു പക്ഷേ പല മലയാള സിനിമകൾ കാണുന്നതിനേക്കാൾ എത്രയോ രസകരമാണ് 10ഓ 20ഓ മിനിറ്റുള്ള അശ്വന്ത് കോക്കിൻ്റെ ആ ഒരു റിവ്യൂ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ മനസ്സ് തുറന്ന് ചിരിക്കാനും ആ ഒരു എൻജോയ് ചെയ്യാനുമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാറുമുണ്ട്. ഇത് തന്നെയാണ് ഒട്ടുമിക്ക മലയാളികളും കാണുന്നത്. പക്ഷേ സിനിമാക്കാർക്ക് ഇദ്ദേഹത്തെ ഭയമാണ്. കാരണം വേറെ ഒന്നുമല്ല, നല്ല സിനിമ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ വന്നു കഴിഞ്ഞാൽ ആളുകൾ കാണില്ല. അത് മണ്ടത്തരമാണ്. ഒരു അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കണ്ടിട്ടല്ല നമ്മളാരും സിനിമയ്ക്ക് പോകുന്നത്. അത് കണ്ടിട്ട് പോകുന്ന ആളുകളും ഉണ്ടാകാം എന്ന് നമുക്ക് പറയാം. പക്ഷേ അശ്വന്ത് കോക്കല്ല മലയാള ഫിലിം ഇൻഡസ്ട്രി ഭരിക്കുന്നത്. പക്ഷേ അശ്വന്ത് കോക്കിനെ അങ്ങ് തലയിലെടുക്കുകയും ആ റേഞ്ചിലേക്ക് എത്തിക്കുന്നതും ഇങ്ങനെയുള്ള സിനിമാക്കാർ തന്നെയാണ്. പിന്നെ ഫാൻസുകാർ, മമ്മൂട്ടിയുടെ ഒരു സിനിമ കൊള്ളില്ല എന്ന് അശ്വന്ത് കോക്ക് പറഞ്ഞാൽ പിന്നെ അയാൾ ഒന്നിനും കൊള്ളില്ല. ഇനി മോഹൻലാലിൻ്റെ സിനിമ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഫാൻസിന് അയാൾ തീരെ കൊള്ളില്ല. പക്ഷേ അയാൾ അയാളുടെ പണി വെടിപ്പോടുകൂടി തന്നെയാണ് ചെയ്യുന്നത് എന്ന് എടുത്ത് പറയാം. എന്താണേലും ഒരു കാര്യം നമുക്ക് പറയാം, ഇന്ന് വന്നിരിക്കുന്ന ഒരു പോസ്റ്റ് വേറെ ഒന്നുമല്ല, ഈ അടുത്തായി ചാനൽ റീച്ച് കുറവാണ് എന്ന് മനസ്സിലാക്കിയ കോക്ക് 10 മിനിറ്റ് സിനിമയിൽ ലാലേട്ടനുണ്ടല്ലോ, എങ്കിൽ അയാളെ വിറ്റ് ജീവിക്കാം, ഇന്നേക്ക് കുശാൽ. ഇതാണ് ആ ഒരു പോസ്റ്റിൽ വന്നത്. അതിനടിയിൽ വെച്ചിരിക്കുന്ന ഇങ്ങനെ വെക്കട ഇതിന് മുകളിലൊരു നിർഗുണനെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കാര്യം ഒന്ന് ചോദിച്ചു നോക്കാം, അയാൾ എത്ര വെടിപ്പായിട്ടാണ് അയാളുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി സോഷ്യൽ മീഡിയയുടെ കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഇന്ന് നമുക്കറിയാം മമ്മൂട്ടി എന്ന നടൻ തന്നെയാണ് തീർച്ചയായും സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് എന്ന് തന്നെ പറയാം. അതിന് വേറൊരു സൈഡുണ്ടെങ്കിലും നമ്മളത് പറയുന്നില്ല. ഇവിടെ നമ്മൾ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളിലേക്ക് നിൽക്കുമ്പോൾ അത് പറയാൻ വന്നത് തിയേറ്ററിൽ ആൾ കയറുന്ന കാര്യത്തിനെക്കുറിച്ച് തന്നെയാണ്. അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താണേലും നമുക്കൊരു കാര്യം കാണാൻ കഴിയുന്നത്, ഇന്ന് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്ന എല്ലാ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിൻ്റെയും ഒരു വലിയ ഒരു ഇടിവിന് അല്ലെങ്കിൽ അവരുടെ റീച്ച് കുറവിന് കാരണം മമ്മൂക്ക 3-4 മാസമായി മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ ഏത് ചാനലെടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ. ഇനിയും മമ്മൂട്ടിയെ മാത്രം ബേസ് ചെയ്തിട്ടോ മോഹൻലാലിനെ മാത്രം ബേസ് ചെയ്തിട്ടോ ഒക്കെ ചെയ്യുന്ന ഒരുപാട് ചാനലുകൾ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകൾ എടുത്തു നോക്കിയാൽ പോലും, ഒരു സോഷ്യൽ മീഡിയയിൽ എക്സ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം അത് തന്നെയാണ്. മമ്മൂക്കയുണ്ടോ, ഉണ്ടെങ്കിൽ സുഖമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതിനകത്തിൽ ചെറിയ ഒരിതുണ്ട്, കാരണം റീച്ച് കുറവായിരിക്കാം. അതുകൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ അയാൾക്ക് കണ്ട് രസിക്കാനല്ല. നമ്മളെല്ലാം ഓരോരുത്തരും ആ റീച്ച് കിട്ടാനും അതിൽ നിന്നുള്ള വരുമാനം കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഒരു സിനിമ ചെയ്യുന്ന പോലെ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് ആളുകൾ കാണാൻ വേണ്ടി തന്നെയാണ്, നല്ലത് ചെയ്തു വെച്ചിട്ടും ആളുകൾ കാണാൻ വേണ്ടി തന്നെയാണ് ഇറക്കുന്നത് എന്നുള്ള ഒരു കാര്യം ഓർമ്മിക്കുക. അത് തന്നെയാണ് നമുക്ക് കാണാൻ. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, മമ്മൂക്കയുടെ ഈ ഒരു 3-4 മാസത്തെ അഭാവം, അല്ലെങ്കിൽ അദ്ദേഹം അഭ്രപാളികളിൽ അദ്ദേഹത്തെ കാണാത്തത് തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഓരോ യൂട്യൂബ് ചാനലുകാർക്കും ഉണ്ടാകുന്ന വലിയ ഇടിവ്, റീച്ച് ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് തന്നെ കണ്ടന്റുകളില്ല. നമ്മൾ വേറെ ആരെക്കുറിച്ച് ചെയ്തു കഴിഞ്ഞാൽ പോലും അതിൻ്റെ പകുതിക്ക് പകുതി പോലും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അശ്വന്ത് കോക്കാണേലും ഇനിയിപ്പോൾ അതിൽ വലിയ ചാനലുകൾ ഒരുപാടുണ്ട്. നമുക്ക് വലിയ ട്രസ്റ്റഡ് ആയിട്ടുള്ള കിഴി പോലെയുള്ള ചാനലുകളുണ്ട്. അതിന് പോലും അത്രത്തോളം ഇടിവ് വരണമെങ്കിൽ അത് മമ്മൂക്കയുടെ അഭാവം തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലെ രാജാവ് മമ്മൂക്ക തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിട്ടുതരികയാണ്, കോക്കണ്ണൻ ഒരു പച്ച അപരാധിയാണോ? പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കോക്കണ്ണൻ ഞാൻ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ്. കാരണം അങ്ങേർ ചെയ്യുന്ന പടം, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പണി വെടിപ്പോടു കൂടിയാണ് ചെയ്യുന്നത്. ഒരിക്കൽ കൂടെ പറയുന്നു, പല മലയാള സിനിമകൾ കണ്ട് മുഴുവനായി കണ്ടിട്ട് അയ്യേ എന്ന് പറയുന്നതിനേക്കാൾ ഇങ്ങേര് ചെയ്ത ഒരു വീഡിയോ പോലും മോശമെന്ന് തോന്നിയിട്ടില്ല. എല്ലാം രസകരമാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. I support Aswanth Kok, Grape Medias.